സർ, വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിൻ്റെ എലക്ഷൻ സ്ട്രാറ്റജി വീണ്ടും ഒരിക്കൽ കൂടി വിജയത്തിലേക്ക് അടുക്കുകയാണോ? അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകും എന്ന് ഈ പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് അത് അങ്ങനെ ഒരു മാറ്റം, അങ്ങനെ മാറ്റമല്ല, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ? വി ഡി അമരത്തേക്ക് തന്നെ പോവുകയാണോ?
അതായത് വി ഡി സതീശൻ നേരത്തെ പ്രഖ്യാപിച്ചൊരു കാര്യം, അടുത്ത നിയമസഭാ ഇലക്ഷനിൽ നൂറ് സീറ്റോടെ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറിയിരിക്കുകയാണ് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അതിൽ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനുകളിലെ റിസൾട്ട്. അത് കേരളത്തെ മൊത്തം ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. യു ഡി എഫിൻ്റെ മുന്നേറ്റം സകല പ്രതീക്ഷകളും അവർ പോലും പ്രതീക്ഷിക്കാത്ത അത്ര വലിയ വിജയത്തിലേക്ക് കുതിച്ചു എന്നുള്ളതാണ് സത്യം. അതായത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഇലക്ഷനിലും യു ഡി എഫിനാണ് വൻ വിജയം. ആദ്യം തന്നെ നമുക്കറിയാം, തൃക്കാക്കര ഇലക്ഷൻ പന്ത്രണ്ടായിരം വോട്ടിന് പി ടി തോമസ് വിജയിച്ച സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിച്ചത്. പിണറായി വിജയനും ഇരുപത് മന്ത്രിസഭാംഗങ്ങളും രണ്ടാഴ്ചക്കാലം അവിടെ ക്യാമ്പടിച്ച് പ്രവർത്തനം നടത്തിയിട്ടും ഒരു തരത്തിലും വോട്ടിംഗ് കുറയ്ക്കാൻ കഴിഞ്ഞില്ല, ഡബിളായി. പിന്നീട് നടന്ന പുതുപ്പള്ളി ഇലക്ഷനിൽ ഒമ്പതിനായിരം വോട്ടിന് ജയിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ സ്ഥലം അവിടെ മുപ്പത്തിയേഴായിരത്തി എണ്ണൂറ് വോട്ടിനാണ് ചാണ്ടിയുമ്മൻ ജയിച്ചത്.
ചാണ്ടിയുമ്മൻ,
അതിനുശേഷം നടന്ന പാലക്കാട് ഇലക്ഷൻ, പാലക്കാട് ഇലക്ഷൻ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ മാറിയതോടെ, ഷാഫി പറമ്പിൽ മാറിയതോടെ മൂവായിരം മൂവായിരത്തി എണ്ണൂറ് വോട്ടിന് ജയിച്ച സ്ഥലത്താണ് പത്തൊമ്പതിനായിരം വോട്ടിന് ജയ പത്തൊമ്പതിനായിരത്തോളം വോട്ടിന് രാഹുൽ മാങ്കൂട്ടത്തിലും വിജയിച്ച് കയറിയത്.
രാഹുൽ മാങ്കൂട്ടം,
എന്തിന് അവസാനം നിലമ്പൂർ ഇലക്ഷൻ, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ആ പി വി അൻവർ രാജിവെച്ച സ്ഥലത്ത് പന്ത്രണ്ടായിരത്തോളം വോട്ടിന് ജയിച്ചില്ലേ? അവിടെ ഇരുപത്തി ഇരുപതിനായിരത്തിൽ മേലെ വോട്ട് പി വി അൻവറും കൂടെ വിജയിച്ച് പിടിച്ചിട്ടുണ്ട്.
ഷൗക്കത്ത്,
അങ്ങനെയാകുമ്പോൾ മുപ്പത്തിയ്യായിരം മുപ്പതിനായിരത്തിന് മേലെ വോട്ടാണ് യു ഡി എഫിന് ഭൂരിപക്ഷം അവിടെ ഉണ്ടാവുന്നത്. അപ്പൊ ഈ വിധത്തിൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായപ്പോൾ ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ യു ഡി എഫിന് വൻ വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെല്ലാം നേതൃത്വം കൊടുത്തത്, കൃത്യമായി ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തി നേതൃത്വം കൊടുത്തത് വി ഡി സതീശനാണ്. ഓരോ സ്ഥലത്തും അദ്ദേഹം കൃത്യമായി പഠിച്ച് അവിടെ യു ഡി എഫിനെ ഓരോ മേഖലയിലും പ്രവർത്തിപ്പിച്ചത് കൊണ്ടാണ് യു ഡി എഫിന് ഇത്ര വലിയ വിജയം നേടിയത്. അതിനുശേഷം നടന്നതാണ് ലോകസഭ ഇലക്ഷനിൽ ഭരണമുണ്ടായിട്ടും ഒരു സീറ്റിൽ മാത്രം ഭാഗ്യത്തിന് വിജയിക്കാനാണ്, അതൊരു മന്ത്രിയെ ഇറക്കി ആലത്തൂർ മാത്രമാണ് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. രണ്ട്, സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി പിണറായി വിജയൻ എടുത്ത എഫർട്ട് കൊണ്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത് എന്ന് ഇപ്പോഴത്തെ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെളിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ സുരേഷ് ഗോപിയും അല്ലാതെ ഈ രണ്ടുപേരുള്ളത് ബാക്കി എല്ലാവരും ലോക്സഭാ ഇലക്ഷൻ ജയിച്ചു. ഇപ്പോൾ നടന്ന ഇലക്ഷൻ ഇപ്പോൾ നടന്ന ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഗ്രാസ് റൂട്ടിലടക്കം, അതായത് ഗ്രാമപഞ്ചായത്തിലടക്കം ഏകദേശം അഞ്ഞൂറ്റി നാല് ഗ്രാമപഞ്ചായത്തുകളാണ് ഇത്തവണ യു ഡി എഫ് നേടിയത്. അതേപോലെ തന്നെ ഏഴ് ജില്ലാ പഞ്ചായത്തുകളാണ് യു ഡി എഫ് നേടിയത്. ഒരിക്കലും കിട്ടാത്തതാണ്. കഴിഞ്ഞ വർഷം രണ്ട് സീറ്റ് മാത്രമുള്ളായിരുന്നു. ഇതേപോലെ തന്നെയാണ് കോർപ്പറേഷൻ, നാല് കോർപ്പറേഷനാണ് മേധ വൻ വിജയം നേടിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കൊച്ചി കോർപ്പറേഷനിലെ വിജയം ആധികാരികമാണ്. തൃശ്ശൂരിലെ കോർപ്പറേഷനിലെ വിജയം ഞെട്ടിക്കുന്നതാണ്. കണ്ണൂരിലെ കോർപ്പറേഷൻ കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ നേട്ടമുണ്ടാക്കി. കോഴിക്കോട് കോർപ്പറേഷൻ ഈക്വൽ ഫൈറ്റിലേക്ക് വന്നു. കുറഞ്ഞ ചെറിയൊരു വ്യത്യാസം മാത്രമാണ് ഇപ്പോൾ വോട്ട്, നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് മാത്രമാണ് മൊത്തം വോട്ടിങ്ങിൽ കോർപ്പറേഷൻ വന്നത്. തിരുവനന്തപുരത്ത് നടന്നത് ഒരു അട്ടിമറിയാണ്. അത് പിണറായി വിജയനും അതേപോലെ അമിത്ഷായും തമ്മിലുള്ള ധാരണ പ്രകാരം തൃശ്ശൂരും അതേപോലെ തിരുവനന്തപുരം ബി ജെ പിയെ വിജയിപ്പിക്കണം എന്നുള്ള കണ്ടീഷൻ ഉണ്ടായിരുന്നു. അതിൽ ഇരുപത്തഞ്ച് സീറ്റോളം സ്ഥലങ്ങളിൽ സി പി എമ്മിൻ്റെ വോട്ട് കൃത്യമായി ബി ജെ പി മറിച്ചു കൊടുത്ത് അങ്ങനെയാണ് തിരുവനന്തപുരത്ത് വിജയിപ്പിച്ചിട്ടുള്ളതെന്ന് ബി ജെ പിയുടെ പ്രമുഖനായ ഒരാളിനോട് പറയുകയുണ്ടായി. അതിനർത്ഥം അവിടെ ബി ജെ പിയുടെ വോട്ട് വിജയമല്ല, അവിടെ യു ഡി എഫിന് വലിയ നേട്ടമുണ്ടാകേണ്ട സ്ഥലത്ത് C P M B J P vote മറിച്ചു കൊടുത്തുകൊണ്ട് മാത്രമാണ് തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു മാറ്റമുണ്ടായത്. ബാക്കി അവിടെയുള്ള മുനിസിപ്പാലിറ്റി എടുത്ത് നോക്കിയാൽ ബി ജെ പിക്ക് ഒരു വോട്ട് ജയിച്ചിട്ടില്ല. അപ്പൊ ഈ വിധത്തിൽ കേരളത്തിൽ മൊത്തമായി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് പ്രതിപക്ഷ നേതാവിനാണ്. ഇനി വേറൊരു കാര്യം കൂടെ നമ്മൾ എടുത്തു നോക്കാവുന്ന ഒരു കാര്യം, ഇപ്പോൾ നടന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ മലപ്പുറം മലപ്പുറം ജില്ല, വയനാട് ജില്ല, അതേപോലെ എറണാകുളം ജില്ല, ഇടുക്കി ജില്ല, കോട്ടയം ജില്ല, ആലപ്പുഴ ജില്ല, പത്തനംതിട്ട, ഇവിടെയെല്ലാം കൂടെ അറുപത്തിനാല് സീറ്റോളം ഉണ്ട്. ഈ അറുപത്തിനാല് സീറ്റിൽ ഏകദേശം അൻപത്തി എട്ടോളം സീറ്റിൽ യു ഡി എഫിന് വൻ ഭൂരിപക്ഷമാണുള്ളത്. അതായത് അടുത്ത നിയമസഭാ ഇലക്ഷൻ നടക്കാൻ ഈ വെറും അഞ്ചു മാസം ഉണ്ടായിരിക്കെ ഈ അൻപത്തെട്ട് സീറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂര്, പിന്നെ നമുക്ക് തിരുവനന്തപുരം, കൊല്ലം, ഈ ജില്ലകളിൽ മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എഴുപത്തെട്ട് സീറ്റുകളിൽ ആവറേജ് നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് സീറ്റ് വരെ യു ഡി എഫിന് നേടാനുള്ള സാഹചര്യമുണ്ടെന്നുള്ള കൃത്യമായ കണക്കുണ്ട്. ഏകദേശം നൂറ് സീറ്റ് അടുത്ത ലോക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള ഒരു കൃത്യമായ പ്ലാനും പ്രവർത്തനവും വി ഡി സതീശൻ വഴി വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം നേരത്തെ പറഞ്ഞ നൂറ് സീറ്റിൽ യു ഡി എഫ് മുന്നേ വിജയിക്കുമെന്നുള്ള വരികയാണ്. അതിനർത്ഥം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം ഉണ്ടായുള്ള ജൈത്രയാത്ര അദ്ദേഹം മുഖ്യമന്ത്രിയായി തീരുമെന്നുള്ള ഇതിലേക്കാണ് പോകുന്നത്. അതിൽ വേറെ മാറ്റങ്ങളൊന്നും ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം രമേശ് ചെന്നിത്തല കേരളത്തിലെ പ്രതിപക്ഷ നേതാവായപ്പോൾ ധാരാളം അഴിമതി കഥകൾ തുടർച്ചയായി കൊണ്ടുവന്നിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല ഇലക്ഷനിൽ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇലക്ഷനിൽ വ്യക്തമായി വിജയിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് വി ഡി സതീശൻ നടത്തുന്നത്. അതിനുള്ള അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജിയാണ് അതിന് വിജയം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം എടുത്ത തീരുമാനം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് വന്നിരുന്നെങ്കിൽ യു ഡി എഫിന് വലിയ പ്രശ്നമുണ്ടാകുമായിരുന്നു. ഇപ്പോൾ വന്ന് അത് ചൂടാറി അവസാനം അത് സി പി എമ്മിനെതിരെ തെളിയുന്ന ഒരു സംഭവമായി മാറി. അതേപോലെ ശബരിമല ഇഷ്യൂ ശബരിമല ഇഷ്യൂ അയ്യപ്പ സംഗമം നടത്തിയ മുതൽ ഇങ്ങോട്ടുള്ള ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ തിരിച്ചടികൾ അത് മാക്സിമം മുതലെടുത്ത യു ഡി എഫിന് ഗുണകരമാക്കി മാറ്റാൻ വി ഡി സതീശന്റെ സ്ട്രാറ്റജിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ എല്ലാ ജാതി മതങ്ങൾക്കപ്പുറമുള്ള എല്ലാ സംഘടനകളുടെ ഒരു പിന്തുണ ഇപ്പം വി ഡി സതീശന് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വഴിക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ലോക നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് വരും, അതോടൊപ്പം അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് തിരുവനന്തപുരത്ത് ആശാ സമരം നടത്തിയപ്പോൾ അതിൻ്റെ കൂടെ നിന്നിട്ട് ഞാനുണ്ട്, നിങ്ങളുടെ സമരത്തിൽ ഞാനുണ്ട് എന്ന് പറയുന്ന പ്രഖ്യാപനം നടത്തി സാധാരണക്കാരുടെ വികാരമാണ് ആ ആശാ സമരത്തിൽ വി ഡി സതീശൻ നടത്തിയത്. അതിൻ്റെ അർത്ഥം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ മാത്രം വരുമാനം കിട്ടുന്ന പാവപ്പെട്ട ഈ ഈ തൊഴിലാളി വിഭാഗത്തെ പൂർണ്ണമായും നിരാകരിച്ച, അധിക്ഷേപിച്ച പിണറായി വിജയനെതിരെ ശക്തമായ നിലപാടെടുത്ത് അവരോടൊപ്പം ഞങ്ങൾ ഏതറ്റം വരെ ഉണ്ടെന്ന് പ്രഖ്യാപനം നടത്തുകയും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്നത് നിങ്ങൾക്കുള്ള അവകാശങ്ങൾക്ക് അംഗീകാരം നൽകലായിരിക്കും, നിങ്ങൾക്ക് വരുമാനം തരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ആശാസമരത്തിൻ്റെ ത്തിനുള്ള പിന്തുണ പ്രഖ്യാപിച്ചത് ജനങ്ങളുടെ സാധാരണക്കാരുടെ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള വലിയ പിന്തുണ വലിയ അത് വലിയ തോതിൽ തന്നെ എല്ലാ മേഖലകളെയും ഗുണം ചെയ്തിട്ടുണ്ട്. ഈ ഇലക്ഷനിൽ ഏറ്റവും പ്രത്യേകമായി കാണേണ്ട കാര്യം ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണ്. ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ സ്ഥാനത്ത് തിരിച്ച് പ്രതിപക്ഷത്തിനെതിരെ ഏതെങ്കിലും തരത്തിൽ പോരാടാൻ പറ്റുന്ന ഒരു സാധനം കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവന്നാൽ അത് തിരിച്ചടിയായി മാറുകയാണ്. ഏറ്റവും അവസാനം വി ഡി സതീശൻ എടുത്ത നിലപാടെന്താ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം എടുക്കുക. ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുമ്പോൾ വി ഡി സതീശൻ വിരൽ ചൂണ്ടിയത് സി പി എമ്മിന്റെ കൂടെ നിൽക്കുന്ന ബി നേതാ എം എൽ എമാരുടെയും പാർട്ടി, അതേപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകളുടെയും മുൻ എം എൽ എമാരുടെയും അടക്കമുള്ള നേതാക്കന്മാരുടെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെയാണ്. അപ്പം പിണറായി വിജയൻ കൊണ്ടുവരുന്ന എല്ലാ പരിപാടികളും പൊളിച്ചടുക്കിക്കൊണ്ട് കൃത്യമായി സ്ട്രാറ്റജി നൽകിക്കൊണ്ട് ഒരു വികസന മുന്നേറ്റമുണ്ടാവുന്ന രൂപത്തിലുള്ള ആ ജനങ്ങളുടെ ഇടയിലേക്കുള്ള ജാതി മതങ്ങൾക്കപ്പുറമുള്ള ചിന്ത നൽകിക്കൊണ്ടുള്ള സ്ട്രാറ്റജിയാണ് വി ഡി സതീശൻ കൊണ്ടുവന്നത്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തെ മുഖ്യമന്ത്രി കസേരയിൽ എത്തിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സാർ, ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ സാർ, ഇത് വി ഡി സതീശന്റെ മാത്രം കഴിവായിട്ട് പറയുമ്പോൾ മറ്റ് കോൺഗ്രസ് നേതാക്കളുടെയും കൂടെ ഒരു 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 പിൻബലം ഇതിലുണ്ടായിരുന്നില്ലേ? അവരും ഒരേപോലെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ അവരെല്ലാം തന്നെ. ഇപ്പോൾ നമ്മുടെ രമേശ് എന്ന് പറയുന്ന നേതാവിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നിരവധി നേതാക്കളുടെ പേര് നമ്മളിതിൽ പറയാതെ പോകുന്നത് ശരിയാണോ?
അതായത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലാണ് നമ്മൾ വി ഡി സതീശനെ കാണുന്നത്. അദ്ദേഹം ആ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ബാക്കി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനമാണ് ഞങ്ങൾ എല്ലാ സ്ഥലത്തും നടത്തിയിട്ടുള്ളത്, ഇത്തവണയും നടത്തിയിട്ടുള്ളതെന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത്തവണത്തെ കൂട്ടായ പ്രവർത്തനത്തിന് കെ സി വേണുഗോപാൽ ഉണ്ടായിരുന്നു, അതേപോലെ രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്നു, അതേപോലെ കെ സുധാകരൻ ഉണ്ടായി തിരു കണ്ണൂർ. എല്ലാ മേഖലകളിലും അതാത് സ്ഥലത്തെ ആരെയാണോ ഇറക്കേണ്ടത് അത് ഇറക്കിയും എല്ലാവരുമായി ആലോചിച്ചും എ ഐ സി സിയുമായി ആലോചിച്ചുമാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന കെ പി സി സി പ്രസിഡന്റിനെ അടക്കം, അതേപോലെ യു ഡി എഫ് പ്രസിഡന്റിനെ അടക്കം, യു ഡി എഫ് നേതൃത്വത്തെ അടക്കം നിയമിക്കുന്നതിലൊക്കെ മുഖ്യ പങ്കാളിത്തം വഹിച്ചിട്ടുള്ളത് വി ഡി സതീശനാണ്. ഇവരൊക്കെ കൂട്ടായ്മയാണ്, അതിൻ്റെ നേതൃത്വം കൊടുത്തതാണ് വി ഡി സതീശൻ ഇത്രയധികം വിജയം നേടി നേടാനും നാളെ അംഗീകാരം നേടാനും സാധ്യതയായി വരുന്നതെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വി ഡി സതീശൻ ഒറ്റയ്ക്കാണെന്നല്ല പറഞ്ഞത്.
ഏതായാലും സാർ, നമുക്ക് കാത്തിരിക്കാം. അദ്ദേഹം ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി വരുന്ന മൂന്ന് മാസം അദ്ദേഹവും കോൺഗ്രസും ഒരു എണ്ണയിട്ട യന്ത്രം പോലെ അവർ പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് അവരുടെ പിന്നെ കെ പി സി പ്രസിഡന്റ് പറഞ്ഞത്, അടൂർ പ്രകാശ് കൺവീനർ പറഞ്ഞത്. ഏതായാലും ഈ ഇത്രയും സീറ്റ് കിട്ടിയതിൽ ജനങ്ങളോട് ഞങ്ങൾ ആത്മാർത്ഥതയുള്ളവരായിരിക്കും, ജനങ്ങളുടെ സേവകരായിരിക്കും എന്ന് പിണറായിയുടെ ശരീരഭാഷയ്ക്ക് വിപരീതമായ ഒരു വർത്തമാനം പറയുമ്പോൾ നമുക്ക് കാത്തിരിക്കാം.